സാർ, എൻ്റെ ഒരു നെയ്ബർ ഈ കഴിഞ്ഞ ഒക്ടോബർ 16-ന് കോസ്റ്റൽ സോണിൻ്റെ ഫൈനൽ മാപ്പ് ഇറങ്ങും, ഇറങ്ങിയതല്ല, ഇറങ്ങി ഒരു മാസത്തിനുള്ളിൽ അന്ന് തൊട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞ് അവർക്ക് ഇൻഫർമേഷൻ കിട്ടിയത് പഞ്ചായത്തിൽ നിന്ന്. അപ്പോൾ പഞ്ചായത്തിൽ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് അന്വേഷിച്ചിട്ടും അവർ വീട് പണിക്ക് വേണ്ടിയാണ്, പക്ഷേ ഫൈനലായിട്ടുള്ള മാപ്പ് ഇറങ്ങിയിട്ടില്ലെന്ന് അവർക്ക് ഇന്നും കൂടി പോയപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ. അത് എന്തുകൊണ്ടാണ് സാർ? അല്ലെങ്കിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ്?
ഈ 2019 CRZൻ്റെ കോസ്റ്റൽ സോൺ മാനേജ്മെൻറ്റ് പ്ലാനിനെ പറ്റിയല്ലേ പറഞ്ഞത്?
അതെ അതെ.
ഈ 2019-ന്റെ പ്ലാൻ ഇറങ്ങാൻ വേണ്ടി ഒരുപാട് നാളായി ആളുകൾ കാത്തിരിക്കുന്നത്. അവസാനം പ്ലാൻ അപ്രൂവ്ഡായി ഇറങ്ങി. ഇറങ്ങിയതിൻ്റെ ഒരു ഒഫീഷ്യൽ ഇൻറ്റിമേഷൻ 16/10/2024, ഒക്ടോബർ 16-ന് 2024-ന് പുറത്തിറങ്ങി. നമ്മൾ ഇതിനകത്തെല്ലാം പറയുന്നതാണ്. പുറത്തിറങ്ങിയപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യം, ഒരു മാസത്തിനകം ഇത് പബ്ലിക് ഡൊമൈനിൽ അപ്ലോഡ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാൾ കാത്തിരുന്ന ആളുകൾക്ക് 2019-ൽ ഇറങ്ങിയ വിജ്ഞാപനത്തിൻ്റെ ഗുണങ്ങൾ കിട്ടാൻ വേണ്ടി ഇത്രയും നാൾ കാത്തിരുന്നു. അത് തയ്യാറായി എന്ന് പറഞ്ഞു ലെറ്റർ ഇറങ്ങി. ആ ലെറ്റർ ഇറങ്ങിയത് എന്നാണ്? 19 കഴിഞ്ഞാൽ 2024-ൽ ഇറങ്ങി. 5 വർഷം കാത്തിരുന്നു. അതിൽ പറഞ്ഞു ഒരു മാസത്തിനുള്ളിൽ നിങ്ങളിത് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇന്നും കോടതിയിലൊരു കേസിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. അത് രണ്ടാഴ്ച വേണമെന്നാണ് അവർ പറയുന്നത്. ഒരുപാട് പേര് ഒപ്പിടാനുണ്ടെന്നാണ് പറയുന്നത്. കാരണം എന്തൊപ്പിടാനെന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരുപാട് പേര് ഒപ്പിട്ടാലേ ഇറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇതൊക്കെ ആളുകളോടുള്ളൊരു വെല്ലുവിളിയാണ്. കാരണം ഇവർക്ക് ഇതിൻ്റെ ബെനിഫിറ്റ് കൊടുക്കാൻ വേണ്ടി അതൊന്നും ഔദാര്യമൊന്നുമല്ല, it's not charity. ഇതിവർ ചോദിച്ചു വാങ്ങിയതാണ്, അവരുടെ റൈറ്റാണത്. സ്വന്തം ഭൂമിയിൽ വീട് പണിയുന്നതിനാണ് ഈ പറയുന്ന തടസ്സം. ഇപ്പോൾ എൻ്റെ ഭൂമിയിൽ ഞാൻ വീട് പണിയണതിന് പറയാണ് നിങ്ങൾ CRZ പരിധിയിലായതുകൊണ്ട് ഇത്ര അകലം വിട്ട് പണിയണം. ഓക്കെ, അകലം വിട്ടു. പക്ഷേ ആ അകലത്തിന് കുറേ ഇളവുകൾ കൊണ്ടുവന്നു. ഇളവുകൾ കൊണ്ടുവന്നപ്പോൾ അത് തരണമെങ്കിൽ പ്ലാൻ വരണം. ശരി, പ്ലാനിന് വേണ്ടി ആളുകൾ കാത്തിരുന്നു 5 കൊല്ലം. 5 കൊല്ലം കാത്തിരുന്ന് പ്ലാൻ ഇറങ്ങി. പ്ലാൻ ഇറങ്ങിയിട്ട് എന്താണ്, ഇനി അത് പബ്ലിക് ഡൊമൈനിൽ അപ്ലോഡ് ചെയ്യണം. ശരി, അപ്ലോഡ് ചെയ്യും. ആളുകൾ ഇപ്പോഴും പഞ്ചായത്ത് ഓഫീസിൽ പോയി നിൽക്കുകയാണ്. ആ ഓർഡറിൽ പറയുന്നത് എന്താണെന്ന് നീട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഹെൻസ് ഫോർത്ത്, അതായത് 16 ഒക്ടോബർ 16/10/2024 തൊട്ട് ഇനിയുള്ള എല്ലാ ആപ്ലിക്കേഷൻസിലും 2019 CRZൻ്റെ ഇളവുകൾ കൊടുക്കണം എന്നാണ്. പാവപ്പെട്ട ആളുകൾ ഈ പഞ്ചായത്ത് ഓഫീസ്, പഞ്ചായത്ത് മെമ്പർമാർ വരെ ഈ സെക്രട്ടറിമാരോട് ചോദിക്കുമ്പോൾ ഇവരെ ഒരു വിവരമില്ലാത്ത രീതിയിലാണ് പറയുന്നത്. ഞങ്ങൾക്കറിയില്ല, ഇവിടെ വന്നിട്ടില്ല, ഇവരെന്താ ഈ നാട്ടിലൊന്നും അല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ആളുകൾ ഇതിനകത്തൊരു റിവോൾട്ട് ചെയ്തൊരു സ്റ്റേജിലേക്ക് ഇനി വരും. ഒരു മാസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇപ്പോഴും അപ്ലോഡ് ചെയ്തിട്ടില്ല, ചോദിക്കുമ്പോൾ ഇനി രണ്ടാഴ്ച ഒപ്പിടാനുണ്ട് എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സ്കാൻ ഡിസ്റിഗാർഡ് എന്ന് പറയും. ഈ പറയുന്ന കോസ്റ്റൽ കമ്മ്യൂണിറ്റിനോടുള്ള ഒരു അവജ്ഞയോടുകൂടിയുള്ളൊരു ഇടപെടലാണ്. അവരോടൊക്കെ എന്തുമാകാം, ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വരണം. എന്താണെങ്കിലും നമ്മൾ കുറേ നാളായിട്ട് ഇതിൻ്റെ പുറകെ തന്നെ നടക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പ്ലാനിൻ്റെ ഗുണം ആളുകൾക്ക് കിട്ടണമെങ്കിൽ ഇത് അപ്ലോഡ് ചെയ്യണമെന്നാണ് പറയുന്നത്. കാത്തിരിക്കാം. അതുമാത്രമല്ല പ്രശ്നം, ഐലൻഡുകളുടെ വന്നിട്ടില്ല.
ഐലൻഡുകളുടെ 20 മീറ്റർ ഗുണം വരണമെങ്കിൽ ഇനിയും കാത്തിരിക്കണം. അതിന് പൈസ അടച്ചിട്ടില്ല എന്നാണ് പറയുന്നത് ചെന്നൈയിൽ ഇത് അടയ്ക്കാൻ, ഇത് ചെയ്യാൻ വേണ്ടി.
NC
പിന്നെ അതിന് വേറൊരു കാര്യം, 66 പഞ്ചായത്തുകളാണ് ഇപ്പോൾ CRZ 2-ലേക്ക് വന്നിരിക്കുന്നത്. ബാക്കി 175 പഞ്ചായത്തുകളുടെ ആകെ ലിസ്റ്റ് ഉണ്ടായിരുന്നു. ബാക്കി പഞ്ചായത്തുകൾക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനകത്ത് കേസ് പെൻഡിങ്ങാണ്. ആ കേസിൽ സംസ്ഥാന സർക്കാർ ഇതുവരെ ഒരു കൗണ്ടർ അഫിഡവിറ്റ് പോലും കൊടുത്തിട്ടില്ല. സംസ്ഥാന സർക്കാർ എതിർക്കേണ്ട കാര്യമില്ല, കാരണം സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യം 175 പഞ്ചായത്തുകൾ വേണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ അതിന് അനുകൂലമായിട്ടെങ്കിലും പറയണ്ടേ? അതും പറയുന്നില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഇതെല്ലാം വെറുതെ വാചകോടി മാത്രമാണ്. കാര്യം നടപ്പിലാകണമെങ്കിൽ ഇതുപോലെ വാചകടിച്ചാൽ മാത്രം പോരാ, അത് പ്രോസസ്സ് നടക്കാനുള്ള നടപടികൾ കൂടി ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പാവപ്പെട്ട ഈ പറഞ്ഞ ആളുകളോട്, ലൈഫ് മിഷനിൽപ്പെട്ട ആളുകളുണ്ട്, അതുപോലെ ഇങ്ങനെ ലോൺ എടുത്ത് വീട് പണിയാൻ നിൽക്കുന്നവരുണ്ട്. ഇവർക്കെല്ലാം പേപ്പറിൽ ഇപ്പോൾ ഉണ്ട്, ഒരു ഷീറ്റ് പേപ്പർ ഇറങ്ങിയല്ലോ. ആ പേപ്പറിൽ നിങ്ങളെല്ലാവരും ഒക്ടോബർ 16 2024 തൊട്ട് പുതിയ CRZൻ്റെ ഗുണത്തിന് അർഹരാണ്. അതുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറി ചെല്ലുമ്പോൾ ഇവിടെ വന്നിട്ടില്ല, അതാണ് അവരുടെ മറുപടി. കാത്തിരിക്കട്ടെ ആളുകൾ, ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. പക്ഷേ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും എന്ന് നമുക്ക് വിചാരിക്കാം.
അടുത്തന്നെ ഒരു മാറ്റം ഉണ്ടാവും അല്ലേ?
മാറ്റം വരും, ഈ മാസം അത് ഇറങ്ങും. ഇനിയും ഇറങ്ങിയില്ലെങ്കിൽ ആളുകൾ ഇതിൽ കൂടുതലൊന്നും വെയിറ്റ് ചെയ്യാൻ ആളുകൾക്ക് പറ്റില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. കാരണം ഇത്രയും നാൾ അവർ കാത്തിരുന്നു, ഇനിയും അവരെ കാത്തിരിക്കാൻ ഇടവരുത്തരുത് എന്നാണ് ബന്ധപ്പെട്ട അധികാരികളോട് അഭ്യർത്ഥിക്കാനുള്ളത്.